അവസാനഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചരണം ഇന്ന് അവസാനിക്കും. 8 സംസ്ഥാനങ്ങളിലായി 57 മണ്ഡലങ്ങളിൽ ശനിയാഴ്ച വോട്ടെടുപ്പ് നടക്കും.
അവസാനഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം ഇന്ന് പൂർത്തിയാകും. ശനിയാഴ്ചയാണ് വോട്ടെടുപ്പ് നടക്കുക. 541 അംഗ ലോക്സഭയിലെ 57 മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പാണ് ശേഷിക്കുന്നത്. പഞ്ചാബ്, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിലെ മുഴുവൻ മണ്ഡലങ്ങളും ചണ്ഡീഗഡ് സീറ്റും ഈ ഘട്ടത്തിൽ വിധിയെഴുതും. ഉത്തർപ്രദേശ്, പശ്ചിമബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ എന്നിവിടങ്ങളിൽ അവശേഷിക്കുന്ന മണ്ഡലങ്ങളിലെ ജനവിധിയും ഈ ഘട്ടത്തിലാണ്. പഞ്ചാബിലെ 13, ഹിമാചൽ പ്രദേശിലെ 4, പശ്ചിമബംഗാളിലെ 9, ബീഹാറിലെ 8, ഒഡീഷയിലെ 6, ജാർഖണ്ഡിലെ 3, ചണ്ഡീഗഡിലെ 1 സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, congress നേതാവ് ചരൺജിത് സിംഗ് ചന്നി, നടി കങ്കണ റണൌത്ത്, കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ, അഭിഷേക് ബാനർജി, ലാലുപ്രസാദിന്റെ മകൾ മിസ ഭാരതി എന്നിവർ ഈ ഘട്ടത്തിലാണ് ജനവിധി തേടുന്നത്. പരസ്യപ്രചാരണത്തിനുള്ള സമയം പൂർണ്ണമായി വിനിയോഗിക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സജീവമായി രംഗത്തുണ്ട്. ജൂൺ 4-ന് വോട്ടെണ്ണും. വോട്ടെണ്ണലിന് ശേഷമേ പാർട്ടികൾ ചർച്ചകളിലേക്ക് കടക്കുന്ന രീതിയുള്ളൂവെങ്കിലും india സഖ്യം നേതാക്കൾ ജൂൺ 1-ന് തന്നെ അടിയന്തര യോഗം ചേരുമെന്നാണ് സൂചന. Election desk, Jaihind news.